ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് പുതിയതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് പാലക്കാട് ജില്ലയിലെ വേങ്ങശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലമാണ്. വേങ്ങശ്ശേരിയിൽ നിന്ന് നമുക്ക് മെയിൻ റോഡിൽ നിന്ന് നമുക്കൊരു ഒരു കിലോമീറ്റർ മാറിയിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി പരിചയപ്പെടുത്താൻ പോകുന്നത്. ഒരേ ഏക്കർ സ്ഥലമാണ്. അതിൽ ഒരേ ഏക്കർ സ്ഥലത്ത് ഒരു നൂറ്റമ്പതിൻ്റെ ഉള്ളിൽ റബ്ബറോളം വരും. ഏ കറക്റ്റായിട്ട് എണ്ണിയിട്ടില്ല, ഒരു നൂറ്റമ്പത് റബ്ബർ കാണും. അപ്പോൾ അതിൻ്റെ വില പറയുന്നത് ഇരുപത്തഞ്ച് ലക്ഷം റുപ്യാണ് പറയുന്നത്. ലാസ്റ്റ് പ്രൈസാണ്, നെഗോഷ്യബിൾ അല്ല. നെഗോഷ്യബിൾ അല്ല. ചെറിയൊരു ചെരുവുണ്ട്, അറിയോ? പിന്നെ രണ്ട് സൈഡും വഴിയുണ്ട്. ഉം. എല്ലാ വണ്ടി എല്ലാ വാഹനങ്ങളും പോവും. ടിപ്പർ കാര്യങ്ങൾ, ട്രാക്ടർ എല്ലാ വണ്ടി പോവും. എല്ലാറ്റിനും പറ്റിയിട്ടുള്ള ഫാം കാര്യങ്ങൾക്കൊക്കെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പറ്റുന്ന ഒരു പ്രോപ്പർട്ടിയാണ് ഒരേക്കറ. അപ്പോൾ അതിൻ്റെ റേറ്റിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു, ഇരുപത്തഞ്ച് ലക്ഷം റുപ്യാണ് പറയുന്നത്. നെഗോഷ്യബിൾ അല്ല, ലാസ്റ്റ് പ്രൈസാണത്. പാലക്കാട് ജില്ലയിൽ വേങ്ങശ്ശേരി വേങ്ങശ്ശേരി നമുക്ക് മെയിൻ റോട്ടിൽ നിന്ന് ഒരു കിലോമീറ്റർ മാറിയിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. വണ്ടി വാഹനങ്ങളെല്ലാം പോകും. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, ബാക്കി ഡീറ്റെയിലൊക്കെ പറഞ്ഞു തരാം. അപ്പോൾ നമുക്ക് ആർക്കെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യാം. ഇനിയിപ്പോൾ ഫാം കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. കോഴി ഫാമോ പശുവിൻ്റെ ഫാമോ കാര്യങ്ങളൊക്കെ എന്ത് വേണമെങ്കിലും ചെയ്യാം. അതിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. ഏ അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, ബാക്കി ഡീറ്റെയിലൊക്കെ പറഞ്ഞു തരാം. ഓക്കെ.